നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. യമനി പൗരനെ കൊലപ്പെടുത്തിയ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്നും ഉടൻ നാട്ടിലെത്തുമെന്നും ഗ്ലോബൽ പീസ് ഇനീഷ്യേറ്റീവ് സ്ഥാപകനും ഇവാഞ്ചലിസ്റ്റുമായ ഡോക്ടർ കെ.എ. പോൾ അവകാശപ്പെട്ടു. നയതന്ത്രപരമായ ഇടപെടലുകൾക്ക് യമനി നേതാക്കളോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും പോൾ നന്ദി പറയുന്ന വീഡിയോ പുറത്തുവരുന്നു. ഒമാൻ, സൗദി, ഈജിപ്ത്, ഇറാനി, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ വഴി നിമിഷപ്രിയ ഇന്ത്യയിൽ എത്തിക്കുന്ന കാര്യം ചർച്ച ചെയ്യുകയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഈ വിഷയത്തിൽ യമൻ പൗരൻ തലാലിന്റെ കുടുംബം പ്രതികരിക്കുകയോ ഔദ്യോഗികമായി എന്തെങ്കിലും സ്ഥിരീകരണമോ ഇല്ല. നിമിഷപ്രിയയുടെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട് നിരവധി സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടായിട്ടും ഇതുവരെയും റദ്ദാക്കിയെന്നല്ലാതെ മോചനമുണ്ടാകുമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. ഇദ്ദേഹത്തിന്റെ പ്രതികരണത്തിലൂടെയാണ് ആദ്യമായി ഇങ്ങനെയൊരു വാർത്ത പുറത്തു വരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്നും ഉടൻ നാട്ടിലെത്തുമെന്നാണ് അവകാശപ്പെട്ട് കെ.എ. പോൾ വീഡിയോയിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്.